പറവൂർ പബ്ലിക് ലൈബ്രറി അക്ഷരാനുമോദനം പരിപാടി സംഘടിപ്പിച്ചു. H Salam M L A ഉദ്ഘാടനം ചെയ്തു. മികച്ച വിജയ ശതമാനം കൈവരിച്ച പറവൂർ Government H S S, Saint Joseph H S S സ്കൂളുകൾക്കുള്ള അനുമോദനവും S S L C, plus two ഉന്നത വിജയികൾക്കുള്ള സ്കോളർഷിപ്പുകളും എം എൽ എ വിതരണം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് ഡോക്ടർ എസ് അജയകുമാർ അധ്യക്ഷനായി. പുന്നപ്ര വടക്ക് പഞ്ചായത്ത് president Sajitha Satheesan, S T college N S S programme officer doctor S Lakshmi, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം എച്ച് സുബൈർ എന്നിവർ പങ്കെടുത്തു.
നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ലാത്ത പലതും നമുക്ക് അഡ്രസ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ സ്വകാര്യ വിദ്യാഭ്യാസത്തിന്റെ ഒരു സ്പേസ്, മുൻപെല്ലാം ഒരുപക്ഷെ നാം സ്വീകരിച്ച നിലപാടെന്ന് അല്പം വ്യത്യാസപ്പെട്ട നിലപാട് പ്രാക്ടിക്കലായി സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നു. അതിപ്പോ ഏഹ്, യുക്രൈൻ യുദ്ധമുണ്ടായ സമയത്ത് നമുക്ക് നമ്മുടെ മുന്നിൽ കാണാൻ പറ്റും. നമുക്ക് നേരെ കാണാൻ കഴിഞ്ഞൊരു ഒരു കാഴ്ചയാണ്. ഇപ്പോൾ നമ്മുടെ മണ്ഡലത്തിലെ കണക്ക് പറഞ്ഞാൽ, അന്ന് അമ്പലപ്പുഴ മണ്ഡലത്തിലെ പതിനൊന്ന് കുട്ടികൾ യുക്രൈനിൽ മാത്രം എം ബി ബി എസിന് പഠിക്കാൻ പോയവരുണ്ട്. പതിനൊന്ന് പേർ. അതായത് ഈ അറ്റാക്ക് ഉണ്ടായ സ്ഥലത്ത് മാത്രം പതിനൊന്ന് പേരും ബങ്കറിൽ താമസിച്ച കുട്ടികളാണ്. ആ പതിനൊന്ന് പേരിൽ മെജോറിറ്റിയും പെൺകുട്ടികളാണ്. ഈ പതിനൊന്ന് പേരുടെ വീട്ടിൽ ഞാൻ പോയതാണ്. അതിൽ ചില കുട്ടികളോട് ഇവർ ഉക്രൈനിൽ ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് വീഡിയോ കോളിൽ സംസാരിക്കാൻ പറ്റി കുറച്ച് കുട്ടികളോട്. അതിൽ രണ്ട് കുട്ടികൾക്ക് സ്വന്തമായി കിടപ്പാടമില്ലാത്ത കുടുംബമാണ്. സ്വന്തമായിട്ട് സ്ഥലമില്ല, വീടുമില്ല. പക്ഷേ അവർ യുക്രൈനിൽ എം ബി ബി എസ് പഠിക്കാൻ പോയിരിക്കുകയാണ്. ഇരുപത്തഞ്ച് ലക്ഷം, മുപ്പത് ലക്ഷം ആ കുടുംബം വായ്പയെടുത്ത് ഈ കുട്ടികളെ എം ബി ബി എസിന് പഠിക്കാനായി. ഞാൻ അവിടെ മാത്രം ഒരുപാട് രാജ്യത്ത് ചൈന ഉൾപ്പെടെ എല്ലാം പോകുന്നുണ്ടല്ലോ, റഷ്യ പോകുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ സ്ഥിരമായി ബങ്കറുകളുള്ള രാജ്യം, അപ്പൊ ഏത് സമയം യുദ്ധം ഉണ്ടായേക്കാം എന്ന് പ്രതീക്ഷിക്കാവുന്ന രാജ്യം, ആ രാജ്യത്ത് പഠിക്കാൻ നമ്മുടെ കുട്ടികൾ പോയി.